എവിടെ ട്രൗസർ? വാലവാടി വന്നപ്പോ ട്രൗസർ ഇവിടെ
അതേ മച്ചി തിരുമ്പി.
തിരുമ്പിയോ?
ആ.
എന്തിനാ ഇപ്പഴാ തിരുമ്പിയത്?
ഇന്ന്.
മൂത്രയിച്ചു അതുകൊണ്ട് തിരുമ്പി.
മൂത്രയിച്ചോ?
ആ.
ഷെട്ടിന് മൂത്രയിച്ചോ? ഏ?
ടീച്ചർ പറഞ്ഞിങ്ങനെ ദോശ മുഴുവൻ ഓടിയിട്ട് മുഴുവൻ ദോശ കൂടിത്തല്ലേ?
ആ. ആ.
മുഴുവൻ.
മുഴുവൻ ഊരിനോ?
അത് മറ്റേ വെച്ച്.
എന്നാ പ്ലേറ്റ്?
ഏതാ പ്ലേറ്റ്?
മീൻ മീൻ ഉണ്ടാക്കണ പറ്റാ.
ഏ?
അതാണ്.
ഏതാ ഫ്രണ്ട്സ്?
മറ്റേ കുട്ടി.
ഏ കുട്ടി?
ഓളിത് കിട്ടുന്നില്ല, ഓളെ കൈ പിടിച്ചു പോയത്.
അവളെ പേരെന്താ അറിയോ?
ആ, ആമി.
എന്താ? ആമയോ?
ആമിന, ആമിന.
അന്റെ ബാലവാടി ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട് ആരാ?
റഫാനും.
ഏ?
പിന്നെ റഫാനും ഉണ്ടായിന്.
റഫാനോ?
റഫാനി.
പിന്നെ?
ഓനും കണ്ട് കളിച്ച കുട്ടി.
ആ.
ഇതെല്ലാരും ബാക്കി എല്ലാവർക്കും ഉണ്ടായി.
തന്നെ?
ആ.
എനിക്ക് എല്ലാരും ഇഷ്ടാ. ഇജിപ്പോ എന്തോ പറഞ്ഞ ടീച്ചർ പോലീസ് പിടിച്ചു എന്താ പറഞ്ഞപ്പോ വന്നപ്പോ?
അതുകൊണ്ടാണ്.
എന്താ? സൂപ്പറാണല്ലോ, അത് നല്ല രസമുണ്ടല്ലോ. അയ്യോ, പറിച്ചണ്ട, പറിച്ചണ്ട, പറിച്ചണ്ട. നോക്കിച്ചെന്തോ എന്നോട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ എന്തിനി?
അത് നാല് വെള്ളം.
ഏത്? അത് ഇതല്ലേ നാരങ്ങ വെള്ളം? ഇജിപ്പോ എന്തോ എന്നോട് പറഞ്ഞില്ലേ? ടീച്ചർ എന്താ പറഞ്ഞത്? പോലീസ് പിടിച്ചു എന്നാ? എന്താ വീട്ടിൽ വന്ന?
നാല് വെള്ളം ഇതും.
ഇതെന്താ ചക്കരെ?
ഇതാ അതിന്റെ കോമ്പോ.
ആ?
രസമുണ്ടോ?
ഇതെന്താ?
ഞങ്ങളുണ്ടല്ലോ.
ഇതെന്താ അറിയോ? ഇതാണ് മാന്തോളി നാരങ്ങ. എന്താണ്?
മാന്തോടി നാരങ്ങ.
ഏ?
മാന്തോടി നാരങ്ങ.
മാന്തോണ്ടി അല്ല, മാന്തോളി നാരങ്ങ. മനസ്സിലായോ?
ഈ പണി എനിക്ക് സോറിയുണ്ട്.
ചൊറിയൊന്നുമില്ലത്. ഇത് നല്ല ടേസ്റ്റിയാണിത്. ഇത് കഴിച്ചാൽ അതിൻ്റെ ഉള്ളിൽ നല്ല സൂപ്പർ സാധനം ഉണ്ട്. അത് കഴിച്ചാണ്ടല്ലോ എൻ്റെ കഫക്കെട്ടും പനിയൊക്കെ മാറും. ഇത് ഓറഞ്ച് മാതിരിയാണ്, ഓറഞ്ചിനെ മാതിരിയാണ്. തീർച്ചയായിട്ടും കാര്യം പറഞ്ഞാണ്.
അല്ല, അതല്ല, ബോളിന്റെ പോലെ.
എന്റെ പോലെ ബോൾ നല്ലത് ഇതാണ്.
ബോളിന്റെ പോലെ. ഞാൻ വിചാരിച്ചിരിക്കണ്.
ഇതെന്താ വിചാരിച്ചിരിക്കണേ?
ബോളിന്റെ പോലെ തന്നെ.
ഇത് ബോളൊന്നല്ല.
ഈ നോക്ക് നോക്ക്.
എന്താ അത്? ഞാൻ ഇപ്പൊ ചാടിച്ചപ്പോ പൊട്ടിയതാണ്. ഇപ്പച്ചിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ചാടിച്ച് കൊണ്ടുവരണത്. ഇപ്പച്ചേ, ഇതെനിക്ക് പൊളിച്ചു തരാം. തിന്നോ ജി?
ആ, വേണ്ട.
ഏ? രസടി ഇത്. ഇത് ഓറഞ്ചാണ് സംഭവം.
ഓടുന്നല്ല.
ഇജ്ജ് കണ്ടില്ലേ നമ്മൾ ഇവിടേക്ക് പോയപ്പോഴും പിന്നെ നമ്മള് ഗുണ്ടൽപേട്ടക്ക് പോയില്ലേ? നമ്മള് നസീബാക്കൂരം പോയില്ലേനോ?
നമ്മള് ഗൂഡല്ലൂർക്ക് പോയില്ലേ?
ഗൂഡല്ലൂർക്ക് പോയില്ലേനോ? അവിടെയൊക്കെ റോട്ടുമക്കത്ത് നിന്ന് ചേച്ചിമാര് ഉണ്ടാക്കൂലേ? ഏ, ആ സാധനമാണിതേ. ഏ, തിന്നാണോ ചെയ്ത്?
വേണ്ടേ. വേണ്ട.
ഇത് രസം ഉണ്ടാവൂടി.
വേണ്ടു.
മാന്തൂർ. ആ, പറയാൻ പറ്റില്ല, ചെലപ്പോ മാന്തു.
മാന്തൊന്നുമില്ല. ആ ഓളേറെ ഇത് മാന്തു കിട്ടിയേ. അത് സൂപ്പർ സാധനമാണ് കുഞ്ഞോ.
ഇത് ഇങ്ങനെ പൊളിച്ചാ
വേണ്ട.
ഏ?
ഊട്.
കയ്യെട്ടി തന്നെ കത്തി എട്ടിയാല് കത്തി എട്ടിയപ്പോ ഇതാ കഴിച്ചു.
അയ്വ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതെങ്ങനെയുണ്ട്?
തിന്നോക്ക്.
നോക്ക്, പിച്ചി പറ്റുന്ന പറഞ്ഞല്ല, അത് ടേസ്റ്റ് ഉണ്ടാവും. ഓറഞ്ചാണേ.
പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. അയ്യ, എന്ത് സൂപ്പർ സാധനം റബ്ബേ ഇത്. എന്താ? ഏ?
കൊണ്ണ രസയാ.
എന്നാ ഇവിടെ നോക്കാം, ഇത് നോക്കാം, ഇത് നോക്കാം.
തുപ്പിട്ടാ.
ഇത് രസമുണ്ട് ഞാൻ. എന്താ രസമുണ്ട്. ഇത് നോക്കാം. ബിസ്മില്ല. കടിച്ചു നിന്ന് ജ്യൂസാണത്. സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ? ആ, അതാണ് ഞാൻ പറഞ്ഞു. തെറ്റേ നീ തെറ്റക്ക് ഇനി പറഞ്ഞ താത്താക്കൊക്കെ തിന്നോ. അത് വെറുതെ അതല്ല, ഇത് മാന്തൂര കേട്ടോ. സൂപ്പർ അടി.
മധുരമുണ്ടോ? വെള്ളം അടിച്ചോ? ആരാ ചോദിച്ചേ പിന്നെ?
ഓയ്, ആരെ വരുന്നുണ്ടോ? ഒരാൾ വരുന്നുണ്ട് തരില്ലേ? എന്തേ? എന്താ?
ഈ.
എന്താണത്?
പോയി ഓണെനിക്ക് ഇതിന്റെ ഇതിന്റെ കീമാണ്.
എന്ത്?
ഇത് കീമാണ്. ഈ കൊള്ളി.
രസമുണ്ടല്ലോ.
ഇല്ല.
ഏ, നമ്മള് നിണ്ണി വരുന്നുണ്ട്, നിണ്ണി വരുന്നുണ്ട്. അപ്പുന്നാന് നിണ്ണി വരുന്നുണ്ട്, അപ്പുന്നാന്.
എന്ത്?
ഓക്കോസ് കൊടുത്തോ കേട്ടോ.
കൊടുക്കൂല.
ഏ?
എനിക്ക് മാത്രം.
അനക്ക് മാത്രമല്ലോ. അപ്പൊ ഓക്കോ?
ഓക്കിത്.
ഏത്?
ഇത്. കൂറുക.
ഇതൊക്കെ അനക്കോ? ഇതൊക്കെ അനക്ക്. ഓക്കിത് മാത്രല്ലേ? ഇത് ഭയങ്കര സാധനമുള്ളത് ഏരിയ.
ചൂടാക്കാം.
എവിടെ ട്രൗസർ? വാലവാടി വന്നപ്പോ ട്രൗസർ ഇവിടെ?
അതേ, ഇമ്മച്ചി തിരുമ്പി.
തിരുമ്പിയോ? എന്തിനാ ഇപ്പഴാ തിരുമ്പിയത്?
മൂത്രയിച്ചു, അതുകൊണ്ട് തിരുമ്പി.
മൂത്രയിച്ചോ? ഷെട്ടിന് മൂത്രയിച്ചോ? ഏ?
ടീച്ചർ പറഞ്ഞിങ്ങനെ ദോശ മുയിബ് ഓടിയിട്ട് മുയിബ് ദോശ കൂടിത്തല്ലേ.
മുഴുവൻ.
മുയിബൻ ഊരിനോ? മുയിബൻ ഊരിട്ട് എന്താ പറഞ്ഞേ?
സൂര്യ മൂത്തച്ചി.
ആര്?
ഒറ്റക്ക്.
ഇജോ?
മറ്റേ പൈസ പൈസ.
എന്താ പ്ലേറ്റ്?
അത് മറ്റേ വെച്ച്.
ഏതാ പ്ലേറ്റ്?
മീൻ ഉണ്ടാക്കുന്ന പൈസ.
ഏ?
മീൻ ഉണ്ടാക്കുന്ന പൈസ.
മീൻ ഉണ്ടാക്കുന്ന പ്ലേറ്റോ?
മീൻ മസാല തുടങ്ങിയ അതില്.
ഇത് മറ്റേ മീൻ മസാല പ്ലേറ്റാ? ഇതൊക്കെ തിന്നാനല്ലേ?
ഇന്നുണ്ടാക്കിയില്ലല്ലേ?
ആ.
ഇന്നലെ അമ്മച്ചി ഉണ്ടാക്കീനി.
എന്ത് മീനോ? നമുക്ക് ആ മീൻ ഇഷ്ടപ്പെട്ടീനോ?
ഇല്ല.
അതെന്തേ?
ചോറിന്റെ.
മീൻ ചോറിനീനോ?
ആ.
മണത്തീനോ മീന്?
അമ്മേ.
ഏ?
ഇമ്മച്ചി മണത്തില്ല.
അനക്ക് മീൻ മണത്തീനിയോ?
ആ.
എന്ത് മണാണ്?
ഇങ്ങോട്ടില്ല.
രസമുണ്ടായിനോ?
ഇല്ല.
ഏ?
ഇല്ല.
ഏ. ഇത് ടീച്ചർ ഇപ്പൊ എന്തോന്ന് പറഞ്ഞു, ഇപ്പൊ ഇതിനെ പോലീസ് പിടിച്ചാ എന്ത് സംഭവം?
അത് ഇപ്പച്ചിനല്ല ഇന്ന.
എന്തിനാണ് പോലീസ് പിടിച്ചത്?
അത് ഈ ടീച്ചർക്ക് വേണ്ടാത്തോണ്ട്.
ടീച്ചർക്ക് തന്നെ വേണ്ടേ? ആരാ പറഞ്ഞ അങ്ങനെ?
ടീച്ചറ്.
ടീച്ചർ ഞാൻ പോയി പൂശിയാലോ? എന്ത്?
അത് നീര് കെട്ടിട്ട്.
ചൊറിയുണ്ടാവും.
നീരോ?
അതിന്റെ നീര്.
ആ, ഇത് കയ്യട്ടിയേക്കാരല്ലേ? അതേ, എന്താ അറിയോ? ഇതിന്റെ തൊലിയാട്ടോ, ഇതിന്റെ തൊലിയാണ്. ഇത് നല്ല സൂപ്പർ സാധനം കേട്ടോ. ഇത് എന്നാലും ഇപ്പച്ചിന്റെ കുട്ടിയുടെ വാവൊക്കെ മാറും.
നിന്ന്.
ഏജിയേ, നിക്ക് നിക്ക് നിക്ക്, ചോദിച്ചോക്കട്ടെ, ചോദിച്ചോക്കട്ടെ. കേട്ടോ, നോക്ക്, നിന്റെ കൂട്ടർ എന്തേ കാട്ടിനോ? ഏ, എന്നോടാ ചോദിച്ചേ ഞാന്. ഇജ്ജ് കാട്ടിനോ? ഇല്ലല്ലോ. ഇതില്ല പറയണ്ട്. പിന്നെ ആരാ കാട്ടിയെന്നെ? ഇതാരാ ഉറക്കം നീച്ചു നിക്കിനി? അമ്മ, നല്ല ഉറക്കേനി ഗൈസ്. നമ്മള് വാലവാടിന്ന് കൊണ്ടുവരാൻ വേണ്ടിട്ട് മോൾട്ടിയാ പോയിന് കേട്ടോ.
വേണ്ട.
വേണ്ടേ? അത് നല്ല ഒന്ന് നീച്ചി, ഞാൻ തട്ടിക്കൊടുത്ത് ഉറക്കിയതാ.
കഴിച്ചിനിയോ?
അപ്പൊ ഞാൻ നീച്ചി, ഞാൻ ഒരു മൂന്നര നീച്ചിക്കണ്. അപ്പൊ നീച്ച് കൂടുന്ന് വണ്ടി വിട്ടിക്കണ് അല്ലേ? ഹായ് പറ പറ കുട്ടി. ആ, ബിസ്ക്കറ്റ് വേണോ എനിക്ക്? എടി, ബിസ്ക്കറ്റ് കൊടുത്താ. ഓളെ ബിസ്ക്കറ്റ് ഏതാ കൊടുത്താ?
അയ്യാതെ വെച്ച് നനഞ്ഞിക്കണേ.
ആ, അത് നോക്ക്, ബാക്കി ഇതൊക്കെ നോക്ക്.
ആ, അത് നനഞ്ഞിക്കണേ. അതില് വെള്ളം ഉണ്ടേനി.
ഇവിടെ നോക്ക് കുഞ്ഞുകിളിയെ. ഏതാണ് നിന്റെ ബിസ്ക്കറ്റ് ഏതാ?
പോകുന്നിടത്ത് തന്നെ.
നോക്കുന്നു എടുത്തോളൂ പറ.
ഇതുണ്ട്, അതുണ്ടല്ലോ, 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 അതുണ്ട്, അതുണ്ടല്ലോ.
ഏ, എന്റെ ഒന്ന് കൊടുത്തു ബിസ്മില്ല. എന്നാ ഇജ്ജ് കൊണ്ടാ, അല്ല ഞാൻ കുത്തി പറിച്ചു. ഞങ്ങക്ക് പറ്റുമോ അത്?
കൊറേ ഉണ്ട്.
ഏ, കുറേ ഉണ്ടോ?
ഞങ്ങൾക്ക് അതൊക്കെ മതി.
ഇഷ്ടായിക്കണോ ബിസ്ക്കറ്റൊക്കെ? ബിസ്ക്കറ്റ് ഇഷ്ടായിക്കണോ?
ഇഷ്ടമായിട്ടില്ല.
ഏ?
പിന്നെ ഇപ്പച്ചി കൊണ്ടുവന്ന പിക്കച്ച് കൊറേ ഉണ്ട്.
ഇപ്പൊ ഈ ബിസ്ക്കറ്റ് എന്തിനാ കൊണ്ടുവരാൻ എനിക്കറിയോ?
ആ.
എന്തിനാ കൊണ്ടുവന്നെ?
തിന്നാന്.
തിന്നാൻ മാത്രല്ല, വേറൊരു കാര്യത്തിൽ പാടുണ്ട്. എനിക്കറിയോ? നൈമ കഴിച്ചാൽ വേണ്ടല്ലോ, ഇത് വേണ്ടല്ലോ.
എന്താ?
നൈമ കഴിച്ചല്ലേ, എന്റെ കൈയൊക്കെ പിന്നെ ചൊറിയ എനിക്ക്. ഏ?
പൂട്ടിയച്ചടാ.
ഏ?
പൂട്ടിയച്ചടാ.
പൂട്ടിയേക്കുക. ആ, പൂട്ടി. പൂട്ടി. നിനക്ക് വേണോ?
വേണ്ട.
ഏ?
ഉം.
നിനക്ക് വേറെന്താ വേണ്ടി ഇനി?
ഉം.
ഏ, ഇജ്ജ് എന്താ ഇജ്ജ് കടിച്ച ബാക്കി മാത്രാ വേണ്ടി കൊടുക്കണേ?
ആ?
ഏ, ഇജ്ജ് കടിച്ച ബാക്കി കൊടുക്കണ നോക്ക്.
ആ?
എനിക്ക് വേണത്.
ഏറാ. ആ, ഓക്ക് കൊടുത്തൊക്കെ ഓള് ചിലപ്പോ തിന്നേക്കാരം.
ഇനി ഇത് വേണോ?
ആ, ഓള് നല്ല തീരുന്നുട്ടോ കുട്ടിയെ. ആ, പൊളിച്ചു കൊടുത്താ.
ഇത് വേണോ? ഇത്.
ആ, കൊടുത്തോ, ഓക്ക് കൊടുത്തോ, അവള് നിന്നോളൂ.
വെളിച്ചല്ലാതെ ലൈറ്റിട്ട്.
ആ, മതി, ഈ വെളിച്ചം മതി, നല്ല വെളിച്ചം.
മാന്തു.
ആര്?
ഇത്.
മാന്തിക്കോട്ടെ, എനിക്കെന്താ? ആ, തന്നെ അവിടെ നിന്നു. എങ്ങനെയുണ്ട് നീ? എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ആക്ഷൻ വന്നില്ലല്ലോ.
നിങ്ങൾ നോക്കി, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? ഏ, ചെറുപ്പോ ഇത് എങ്ങനെയുണ്ട്? രസമുണ്ടോ?
എരിണ്ടത്.
ഏത്?
ആള് എരിണ്ട് പറയാ.
ഏരിയ ഏരിയ ഒന്നും ഇല്ല അത്.
ഓ, അത് എരിന്ന് പറയാ.
ഇവിടെ ടേസ്റ്റ് ഉണ്ട് പറയാം.
ഇല്ലേ?
ഇതിന് സാധനല്ലേ?
ആ.
ഓളെ വായല്.
എങ്ങനെയുണ്ട് നിന്നെ? ഏ?
രസമുണ്ടെന്ന്.
ഇജെന്താ പറഞ്ഞ ആദ്യം? രസമല്ല പറഞ്ഞില്ലേ? തേറി ഇപ്പൊ തേറി വെച്ചിട്ടുണ്ട് പറയണ്ടല്ലോ വെറുതെ. ഈ തേരത്തെ ഒരു കോമഡി അല്ലല്ലോ.
രസമുണ്ടല്ലോ.
നടത്തി തരട്ടെ?
പിന്നെ ഇതിന്റെ അതിൽ മണ്ണാട്
ഏത്?
അതില്.
ഏ?
ആ, അതിലുണ്ട്.
അതിലെന്താ രജി? അതിന്റെ ഉള്ളിലൊരു വെള്ളം.
അവള് പറഞ്ഞ ശരിയാ.
എന്ത്?
നാരങ്ങത്തിലുണ്ടാവൂലേ ഇങ്ങനെ?
ആ ആ നാരങ്ങ നാരില്ലേ?
ആ. എന്റെ വലുത്.
എന്റെ ഒരു ബുദ്ധി ദേറിന്റെ. ആ, അതെനിക്ക് എങ്ങനെയുണ്ട്?
ആ, നോക്ക്. കൊള്ളുന്നുണ്ടോ?
രസമല്ലേ ദേനിയെ? രസമുണ്ടോ? അല്ലേ? ഈ ദേറിന്റെ തുപ്പണോടെ അത് നക്കണ്ട, അത് നക്കണ്ട. അത് നക്കിയാ വിചാരിച്ച് ചൊറിച്ചിലേക്കാരം പിന്നെ.
അത് നിക്കാ നീരൊക്കെ കണ്ണിലൊക്കെ.
നീരുണ്ടാവും കേട്ടോ.
കഴിഞ്ഞില്ലേ?
തിന്നോളി, ഒഴിവായിക്കളാം, മാറ്റിക്കളാം. ഇത് പിടിച്ച് വെച്ചാൽ മാറ്റിയാ നമുക്ക് രാത്രി ഇന്ന സാധനം രാത്രി ഇന്ന് അത് പിടിച്ച് വെച്ചോളാം.
ആ?
ഇച്ചി പിടിച്ചെടുക്കാൻ അവകാശമില്ലല്ലോ.
ഫ്രിഡ്ജ് തുറക്കാനൊന്നുമില്ലേ?
മൂടിയൊക്കട്ടെ, മൂടിയൊക്കട്ടെ.
മൂടിയ കട, മൂടിയ കണ്ട, മൂടിയ കണ്ട, പൊട്ട് നിലത്തേക്ക് കേടും, നിലത്തേക്ക് കേടും. നേരെ അടുത്ത വീഡിയോ കാണാൻ പറഞ്ഞ പറ കുട്ടി.
അടുത്ത വീഡിയോ കാണാം.
ഒരു ഉമ്മ കൊണ്ടെല്ലാവർക്കും ഉമ്മ കൊടുക്ക്, സബ്സ്ക്രൈബേഴ്സിന് ഉമ്മ കൊടുക്ക്. എന്റെ ഇഷ്ടമാണ് ചോദിച്ചു നോക്ക് ആദ്യം. ചോദിച്ചു നോക്ക്.
എന്നാലും.
നാരങ്ങളെ കുറിച്ച് കേട്ടോ. ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye, see you.